കർണാടകയിലെ ഷിരൂരിലുണ്ടായ ദുരന്തത്തിൽ കാണാതായ അർജുനു വേണ്ടി ഇന്നും സങ്കടത്തോടെ കാത്തിരിക്കുകയാണ് അർജുന്റെ കുടുംബവും അതുപോലെ തന്നെ കേരളക്കര ഒന്നടങ്കം. എന്നാൽ ആ സമയത്ത് തന്നെയാണ് വയനാട്ടിലുണ്ടായിരുന്ന ഇത്രയും വലിയ ദുരന്തം സംഭവിച്ചതും. ഇപ്പോഴിതാ കർണാടകയിലെ ഷിരൂരിലുണ്ടായ ദുരന്തത്തിൽ കാണാതായ അർജുന്റെ ജീവിത പങ്കാളിക്ക് ജോലി നൽകുമെന്നും ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ ചൂരൽമലയിൽ പതിനൊന്ന് പേർക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ bank bank chairperson Preema Manoj, M M V R cancer centre chairman C N Vijayakrishnan തുടങ്ങിയവരാണ് കോഴിക്കോട് പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. അർജുന്റെ വിദ്യാസമ്പന്നയായ ഭാര്യയ്ക്ക് ഉചിതമായ ജോലി നൽകാൻ സാധിക്കും. സഹകരണ നിയമ വ്യവസ്ഥകളിൽ ഇളവനുവദിച്ചുകൊണ്ട് ഇവരെ ബാങ്കിൽ ജൂനിയർ ക്ലർക്ക് തസ്തികയിൽ കുറയാത്ത തസ്തികയിൽ നിയമിക്കുന്നതിന് അനുവാദം തരുന്ന പക്ഷം ഇത്തരത്തിൽ നിയമനം നൽകാൻ ബാങ്ക് തയ്യാറാണെന്നും ഇവർ കൂട്ടിച്ചേർത്തു. രാജ്യത്തെ നടുക്കിയ ദുരന്തമുണ്ടായ ചൂരൽമലയിൽ നിരവധി പേരാണ് ഭവനരഹിതരായത്. അവർക്ക് പുനരധിവാസത്തിന് അധികാരികളോ സ്വകാര്യ സ്ഥാപനങ്ങളോ വ്യക്തികളോ സൗജന്യമായി നൽകുന്ന സ്ഥലത്ത് പഞ്ചായത്ത് നിർദ്ദേശിക്കുന്ന പതിനൊന്ന് കുടുംബങ്ങൾക്ക് സർക്കാരിന്റെ അനുവാദത്തിന് വിധേയമായി അഞ്ച് ലക്ഷം രൂപ വീതം ചിലവഴിച്ചുകൊണ്ട് വീടുകൾ നിർമ്മിച്ചു നൽകും. കോഴിക്കോട് ചാത്തമംഗലത്തെ എൻ ഐ ടി അധികൃതരുമായി ആലോചിച്ച് വയനാടിന്റെ പ്രകൃതിക്കിണങ്ങുന്ന രീതിയിലുള്ള വീടുകളാണ് നിർമ്മിക്കുക. നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് വീട് പൂർണ്ണമായി നിർമ്മിച്ചു കൈമാറാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ഇവർ കൂട്ടിച്ചേർത്തു. അർജുൻ തിരിച്ചു വരുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ലെന്നും എന്തായാലും ഭാര്യയ്ക്ക് നൽകാമെന്ന് പറയുന്ന ജോലി ഉറപ്പായും നൽകുമെന്നുമാണ് ബാങ്ക് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അർജുനെ കാണാതായിട്ട് ദിവസങ്ങളായെങ്കിലും ഇപ്പോഴും ഏറെ പ്രതീക്ഷയോടെ കണ്ണീരോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് അർജുന്റെ കുടുംബം. അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് ലഭിക്കുമെന്ന് പറയുന്ന ഈ ജോലി ആ കുടുംബത്തിന് ഒരു അത്താണി തന്നെയാണ്. കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയായിരുന്നു അർജുൻ. ഇപ്പോൾ അർജുന്റെ ഭാര്യയ്ക്കാണ് ജോലി ലഭിക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്.